സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പദ്ധതി താലൂക്ക് തല അദാലത്ത് ഓരോ ജില്ലകളിലും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ഉമേഷ് തുടരുന്നുണ്ട്. ഉമേഷ്, കൊച്ചിയിലെ താലൂക്ക് തല അദാലത്തിന്റെ ഇന്നത്തെ ഒരുക്കങ്ങൾ, ആരൊക്കെ പങ്കെടുക്കും, എവിടെ വെച്ചാണ്, വിശദാംശങ്ങൾ?
വിനിഷ, ഇതിനകം രണ്ട് താലൂക്ക് തല അദാലത്താണ് എറണാകുളം ജില്ലയിൽ പൂർത്തിയായത്. ആദ്യം ആരംഭിച്ചത് കൊച്ചി താലൂക്ക് അദാലത്ത് അവിടെ നിന്നാണ്. കൊച്ചിയിൽ നിന്നാണ് ആദ്യത്തെ താലൂക്ക് അദാലത്ത്, എറണാകുളം ജില്ലയിലെ ആദ്യത്തെ താലൂക്ക് അദാലത്ത് നടന്നത്. കൊച്ചി താലൂക്ക് അദാലത്തിൽ ഏതാണ്ട് നൂറ്റി പത്തൊമ്പത് പരാതികളാണെന്ന് തീർപ്പാക്കിയത് എന്നുള്ളതാണ്. മന്ത്രി പി രാജീവ്, മന്ത്രി പി പ്രസാദ് ഈ രണ്ട് പേരുടെ നേതൃത്വത്തിലാണ് നേരിട്ട് ജനങ്ങളെ കേട്ട് അവിടെ വെച്ച് തന്നെ പരാതികൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന നിലയുണ്ടായത്. അതല്ല, ഇനി അതിൻ്റെ ഫോളോ അപ്പുകൾ വേണ്ട വേണ്ടതാണെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അത് കൈമാറുക. അങ്ങനെ കൊച്ചി താലൂക്കിൽ നൂറ്റി അമ്പത്തിരണ്ട് പരാതികൾ ലഭിച്ചതിൽ നൂറ്റി പത്തൊമ്പത് അവിടെ വെച്ച് തന്നെ തീർപ്പാക്കി എന്നുള്ളതാണ്. അതിനുശേഷം ഇന്നലെ കുന്നത്തുനാട് താലൂക്ക് അദാലത്തായിരുന്നു. അത് നൂറ്റി എഴുപത്തി മൂന്ന് പരാതികളിലാണ് ഇന്നലെ പരിഹാരം കാണാൻ കഴിഞ്ഞത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പരാതികളാണ് ഇന്നലെ അദാലത്തിൽ ലഭിച്ചത്. അതിൽ നൂറ്റി എഴുപത്തി മൂന്നെണ്ണത്തിന് പരിഹാരം കാണാൻ പറ്റി എന്നുള്ളതാണ്. അതായത് പകുതിയിൽ കൂടുതൽ പരാതികൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അവശേഷിക്കുന്നവ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറി പരിശോധിച്ച് സമയബന്ധിതമായി തന്നെ നടപടിയെടുക്കുക എന്നുള്ളതാണ്. മന്ത്രിമാരായ പി രാജീവിൻ്റെയും പി പ്രസാദിൻ്റെയും നേതൃത്വത്തിൽ തന്നെയാണ് അദാലത്തുകൾ പുരോഗമിക്കുന്നത്. ഈ രണ്ട് താലൂക്കുകളിലെ അദാലത്തിന് ശേഷം ഇന്ന് ആലുവ താലൂക്ക് അദാലത്താണ് ഇന്ന് നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് താലൂക്ക് അദാലത്ത് നടത്തുന്നത്. ഇന്നും മന്ത്രിമാർ നേരിട്ട് ഈ ഈ അവർ ജനങ്ങളെ, പൊതുജനങ്ങളെ കേൾക്കുക എന്നുള്ളതാണ് അവർക്ക് പറയാനുള്ളത്. കേട്ട് അവിടെ വെച്ച് തന്നെ നടപടി സ്വീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആ തരത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. പലർക്കും റേഷൻ കാർഡ്, മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇരുപത്തിയൊന്ന് റേഷൻ കാർഡുകളാണ് ഇന്നലെ ഒറ്റ ദിവസം അദാലത്തിൽ വെച്ച് നൽകിയത്. ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഭൂമിയുടെ പോക്കുവരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങൾ, ക്ഷേമ പെൻഷൻ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് അതിവേഗം പരിഹാരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തരത്തിൽ അക്ഷരാർത്ഥത്തിൽ കരുതലും കൈത്താങ്ങും ആവുക തന്നെയാണ് സർക്കാരും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ നേരിട്ട് അവിടെ ചെന്ന് തന്നെയാണ് ഈ പരാതികൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നത്. ഇന്ന് ആലുവ താലൂക്ക് അദാലത്താണ്. ഇന്നത്തെ അദാലത്തിന് ശേഷം മൂന്ന് അദാലത്തുകൾ കൂടി ബാക്കിയുണ്ട്. വരും ദിവസങ്ങളിൽ മൂവാറ്റുപുഴ, കോതമംഗലം, കണയന്നൂർ താലൂക്ക് അദാലത്തുകൾ കൂടി കൊച്ചിയിൽ, എറണാകുളം ജില്ലയിൽ നടക്കാനുണ്ട്. ഈ മാസം അവസാനത്തോടെ തന്നെ മുഴുവൻ അദാലത്തുകളും പൂർത്തിയാവുകയും ചെയ്യും. വിനീഷ.
ശരി ഉമേഷ്.